നീണ്ട 15 മാസത്തെ ഇസ്രയേലിന്റെ ക്രൂര താണ്ഡവത്തിന് അറുതി വരുത്തിയെന്ന് തെളിയിക്കാൻ ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇസ്രയേലും അമേരിക്കയും കൂടെ ചേർന്ന് കളിച്ച ഒരു നാടകമായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ട വെടിനിർത്തൽ പ്രഹസനം. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന നീണ്ട 466 ദിവസങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന മിഡിൽ ഈസ്റ്റ് സംഘർഷത്തിന് ഒരു ഇടവേള എന്നോണം വന്ന ഈ ദുർബലമായ കരാർ യുദ്ധത്തിന്റെ ഭീകരത സഹിച്ച ദശലക്ഷക്കണക്കിന് ആളുകളുടെ പ്രത്യാശയായിരുന്നു. Qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani ഗാസയിൽ തടവിലാക്കിയ ബന്ദികളെ ഉടൻ മോചിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് ധാരണയിലെത്തിയതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത് ഒരു സുപ്രധാന സംഭവ വികാസമാണെന്നും മാസങ്ങൾ നീണ്ട ഭീകരമായ ക്രൂരതകൾക്ക് ശേഷം ഇസ്രയേലും അമേരിക്കയും കരാറിന് സമ്മതിച്ചെന്നുമാണ് യമനിലെ അൻസറുള്ള പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി പ്രതികരിച്ചത്. ഒട്ടനവധി കൂട്ടക്കൊലകൾ നടത്തി ഗാസയിലെ പലസ്തീനികളെ ഉന്മൂലനം ചെയ്യാനുള്ള അമേരിക്കയുടെ സഹകരണത്തോടെയുള്ള ഇസ്രയേലിന്റെ എല്ലാ ശ്രമങ്ങൾക്കും ഇതോടെ വിരാമമാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യ മനസാക്ഷിക്കെതിരായി israel നടത്തിയ അഴിഞ്ഞാട്ടത്തിനെതിരെ പൊരുതി നിൽക്കാൻ ഗാസയിലെ പോരാളികൾക്ക് സാധിച്ചുവെന്നും അത്യധികം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലും അവർ പിടിച്ചുനിന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അത്യാധുനിക ആയുധങ്ങൾ കൈവശം വെച്ചിട്ടും israel സൈന്യം ഗാസയിൽ പരാജയപ്പെട്ടുവെന്ന് അൻസറുള്ള നേതാവ് ഓർമ്മിപ്പിച്ചു. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടെ യുദ്ധത്തിൽ വിജയിക്കാൻ എല്ലാ തന്ത്രങ്ങളും പ്രയോഗിച്ചിട്ടും ഇസ്രയേലിന് മുന്നിൽ gaza കീഴടങ്ങിയില്ല. മരണം മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും അവർ തിന്മയോട് പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പോലും താങ്ങാൻ സാധിക്കാത്തത്ര സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരതകൾക്കും വംശഹത്യക്കും വിധേയരായിട്ടും ഗാസയിലെ പലസ്തീനികൾ പിന്നോട്ടു പോയില്ല. തിരിച്ചു കിട്ടിയ പ്രത്യാക്രമണങ്ങളിൽ നിന്നും നേരിട്ട പരാജയത്തിനു ശേഷം ഒരു കരാർ അംഗീകരിക്കുകയല്ലാതെ അമേരിക്കയ്ക്ക് മുന്നിൽ മറ്റ് മാർഗമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആക്രമണത്തിന്റെ എല്ലാ കടമ്പകളിലും യുദ്ധത്തിന്റെ നയങ്ങൾ തെറ്റിച്ച israel ഐക്യരാഷ്ട്രസഭയെ നോക്കുകുത്തിയാക്കുകയും അന്താരാഷ്ട്ര സമൂഹത്തെ പരിഹസിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഒരു യുദ്ധത്തിൽ വിജയിക്കാൻ എത്രത്തോളം അധപ്പതിക്കാവോ അതായിരുന്നു ഇസ്രയേലിന്റെ രീതി. ഇത് ലോക മനസാക്ഷിയുടെ മുന്നിൽ ഇസ്രയേലിന്റെ മുഖം വികൃതമാക്കി. സമാധാന ചർച്ച അന്തിമഘട്ടത്തിൽ നിൽക്കുമ്പോഴും ഗാസയിൽ israel തുടരുന്ന ശക്തമായ ബോംബാക്രമണങ്ങളിൽ 24 മണിക്കൂറിൽ കൊല്ലപ്പെട്ടത് 62 പലസ്തീനികളായിരുന്നു. കരാർ ജനുവരി 15-ന് പ്രായോഗത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും കരാറിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിൽ കഴിഞ്ഞ ദിവസം അനിശ്ചിതത്വം നിലനിന്നിരുന്നു. ഇതിനു പിന്നാലെ ഹമാസുമായി കരാറിലെത്തിയെന്ന് israel തന്നെ അറിയിക്കുകയായിരുന്നു. വെടിനിർത്തലിനു ശേഷം സൈന്യത്തിന്റെ പിന്മാറ്റം വ്യക്തമാക്കുന്ന മാപ്പ് ഇസ്രയേലിൽ നിന്ന് ലഭിക്കാനായിരുന്നു ഹമാസ് കാത്തിരുന്നത്. ജനുവരി 19-ന് പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കരാർ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ആദ്യ ചുവടുവെപ്പാണെന്ന് qatar പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani പറഞ്ഞു.
കരാറിന്റെ പ്രാരംഭഘട്ടം 42 ദിവസം നീണ്ടുനിൽക്കും. ഈ കാലയളവിൽ ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് അതിർത്തി പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ സേനയെ israel പിൻവലിക്കും. palestine തടവുകാരോടൊപ്പം 33 ഇസ്രയേലി ബന്ദികളെ കരാർ വ്യവസ്ഥകൾ പ്രകാരം വിട്ടയക്കുമെന്നും qatar പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ മാനുഷിക സഹായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗാസയിലെ ആശുപത്രികളുടെയും മെഡിക്കൽ സെന്ററുകളുടെയും പുനരുദ്ധാരണവും ആരംഭിക്കും. കരാറിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ വിശദാംശങ്ങൾ പിന്നീട് വ്യക്തമാക്കുമെന്നും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതുവരെ ശാന്തത പാലിക്കാനും അക്രമത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുമെന്നും അൽത്താനി അറിയിച്ചു. വെടിനിർത്തൽ കരാർ സമാധാനത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും സ്ഥിതിഗതികൾക്ക് യാതൊരു മാറ്റവും ഇതുവരെ കാണാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ഇല്ലാതാക്കുമെന്ന് ഉറപ്പു നൽകുന്നില്ല. അതിനിടയിൽ കരാർ അന്തിമഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ മറുവശത്ത് അതിന്റെ ക്രെഡിറ്റിന് വേണ്ടിയുള്ള മത്സരം നടക്കുകയാണ്. ഒരു വശത്ത് ബൈഡനും മറുവശത്ത് ട്രംപുമാണ് കക്ഷികൾ. ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വെടിനിർത്തലിനും മുൻകൈയെടുത്തതിന് നെതന്യാഹു ബൈഡനും ട്രംപിനും ഒരുപോലെ നന്ദി പറയുന്നു. പക്ഷേ ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള ചരിത്രപരമായ ഉടമ്പടിയുടെ ക്രെഡിറ്റിന് വേണ്ടി ഇരുവരും മത്സരിക്കുകയാണ്. പ്രാഥമികമായി ഖത്തറിലെ ദോഹയിൽ നടന്ന ചർച്ചയിൽ ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നേരിട്ട് പങ്കെടുത്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. ട്രംപ് തന്നെ തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ബന്ദി കൈമാറ്റത്തിന്റെ കരാറിന്റെ നേട്ടം പരസ്യമായി പ്രസ്താവിക്കുകയും ചെയ്തു. കൂടാതെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനും അവരുടെ കുടുംബങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തുന്നതിനും സഹായിച്ചതിന് നിയുക്ത american president Donald ട്രംപിനോട് പ്രധാനമന്ത്രി benjamin netanyahu അടുത്തിടെ നന്ദിയും അറിയിച്ചിരുന്നു. കരാറിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നാൽ ട്രംപിനെ നേരിട്ട് കാണുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. ഇതേ സമയത്താണ് ബൈഡനുമായും ഫോൺ സംഭാഷണം നടത്തിയതായി നെതന്യാഹുവിന്റെ ഓഫീസിൽ നിന്ന് ഔദ്യോഗിക വെളിപ്പെടുത്തലുണ്ടാകുന്നത്. വെടിനിർത്തലിനായി നെതന്യാഹു ഒരേ സമയം ഇരുവരെയും സമീപിച്ചു എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ബന്ദികളെ വിട്ടു നൽകുന്നതിന് വേണ്ടി ഖത്തറുമായി israel പ്രതിനിധികൾ നടത്തിയ ചർച്ചകളുടെ വിശദാംശങ്ങളും ബൈഡനുമായി കൈമാറിയതായി നെതന്യാഹുവിന്റെ ഓഫീസ് പറയുന്നു. israel ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ക്രെഡിറ്റ് നിയുക്ത പ്രസിഡന്റ് donald trump തങ്ങൾക്ക് മാത്രമാണെന്നാണ് അവകാശപ്പെടുന്നത്. നവംബറിലെ തന്റെ ചരിത്ര വിജയത്തിന്റെ ഫലമാണിതെന്ന് സ്വയമേ പ്രസ്താവിക്കുകയും ചെയ്യുന്നു. എന്നാൽ qatar, ഈജിപ്ത് എന്നിവയുൾപ്പെടെ ഒന്നിലധികം കക്ഷികളുടെ ആഴ്ചകൾ നീണ്ട പരോക്ഷ ചർച്ചകളിലൂടെ അന്തിമ കരാറിൽ എത്തുന്നതിന് നടത്തിയ ശ്രമങ്ങൾ എടുത്തു പറയേണ്ടവയാണ്. ഇസ്രയേലി ബന്ദികളെയും palestine തടവുകാരെയും മോചിപ്പിക്കുന്നതിനും ഗാസയിലേക്കുള്ള മാനുഷിക സഹായം എത്തിക്കുന്നതും ഉൾപ്പെടെ നിർണായക ഉത്തരവുകളാണ് 15 മാസത്തിലേറെ സമയമെടുത്ത കരാറിൽ ഉൾപ്പെടുന്നത്. വെടിനിർത്തൽ കരാർ നിലവിലെ അവസ്ഥകളെ മാറ്റാൻ സഹായിക്കുന്നതാണെങ്കിലും പല പ്രധാന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടില്ല. യുദ്ധത്തിൽ ഒരു വിജയം ഉറപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആഗോളതലത്തിൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ മുഖം രക്ഷിക്കാൻ ഒരുപക്ഷെ ഈ കരാർ ഉപകരിച്ചേക്കുമെന്നാണ് israel കരുതുന്നത്. ഇതൊരു താൽക്കാലിക ആശ്വാസം മാത്രമാണെന്നല്ലാതെ ഒരു പരിഹാരമായി ഒരിക്കലും കാണാനാകില്ല.
അതിനിടയിൽ ഗാസയിലെ israel വംശഹത്യയിൽ അമേരിക്കയുടെ പങ്കാളിത്തം തുറന്നു കാട്ടിയതിന് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് മുതിർന്ന അമേരിക്കൻ പത്രപ്രവർത്തകനായ സാം ഹുസൈനിയെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പോലീസ് ആക്രമിച്ചെന്ന വാർത്തയും പുറത്തുവന്നത് വളരെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ക്രിമിനൽ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഹേഗിലില്ലാത്തത് എന്നായിരുന്നു വിദേശ നയത്തിന്റെ ദീർഘകാല വിമർശകനും സ്വതന്ത്ര പത്രപ്രവർത്തകനുമായ ഹുസൈനി ബ്ലിങ്കനു നേരെ ആക്രോശിച്ചത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഹേഗ്. സംഘർഷം കൈകാര്യം ചെയ്യുന്നതിൽ അമേരിക്കക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹത്തെ ബ്ലിങ്കന്റെ പോലീസ് വലിച്ചിറക്കുകയായിരുന്നു. ഉയരുന്ന ഇത്തരം ശബ്ദങ്ങളെ ഇനിയും അധികകാലം പിടിച്ചുകെട്ടാനാകില്ലെന്ന് കൃത്യമായി തന്നെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും അറിയാം. അതുകൊണ്ട് തന്നെ ഇനിയും തകരുന്ന മുഖച്ഛായ രക്ഷിക്കാൻ ഇത്തരമൊരു കരാറിലേക്ക് എത്തുകയല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല.